യുഎഇയിലെ ലുലു ഗ്രൂപ്പിന്റെ മാളുകളിലും റെസ്റ്റോറന്റുകളിലും UPI എന്ന പേയ്മെന്റ് സൗകര്യം ആരംഭിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള ഇന്ത്യ ഉത്സവിലാണ് ഈ സംവിധാനം നിലവിൽ വന്നത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്ന UPI പേയ്മെന്റുകൾ ഇനി യുഎഇയിലെ ലുലു ഗ്രൂപ്പിന്റെ എല്ലാ സ്റ്റോറുകളിലും ലഭ്യമാകും. ഉപഭോക്താക്കൾക്ക് അവരുടെ റുപേ കാർഡ് ഉപയോഗിച്ച് പേയ്മെന്റുകൾ നടത്താനാകും. ലുലു ഇന്ത്യ ഉത്സവിലാണ് സംവിധാനം നിലവിൽ വന്നത്. അബുദാബി അൽവഹ്ദ മാളിൽ Indian Embassy Deputy Chief of Mission A Amarnath ആദ്യ UPI ഇടപാട് നിർവഹിച്ചു. ലുലു group CEO Saifi Rupawala, Lulu regional director T P Abubakar, marketing and communication director V നന്ദകുമാറും മറ്റുദ്യോഗസ്ഥരും സംബന്ധിച്ചു. ജിപേ, ഫോൺ പേ, പേടിഎം പോലുള്ള UPI powered app ഉപയോഗിച്ച് ഇത്തരം പേയ്മെന്റുകൾ നടത്തുന്നതിന് POS മെഷീനുകളിൽ ഇനി QR code scan ചെയ്യാം. പുതിയ പേയ്മെന്റ് സൗകര്യം ഓരോ വർഷവും യുഎഇയിലേക്ക് യാത്ര ചെയ്യുന്ന 10 ദശലക്ഷത്തിലേറെ ഇന്ത്യക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. അതേസമയം, ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണൽ സംഘടിപ്പിക്കുന്ന ഇന്ത്യ ഉത്സവ് യുഎഇയിലെ എല്ലാ ലുലു സ്റ്റോറുകളിലും നടന്നുവരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള മികച്ച ഉൽപ്പന്നങ്ങൾ ഫെസ്റ്റിൽ പ്രദർശിപ്പിക്കുന്നു. ജയ്ഹിന്ദ് ന്യൂസ്, അബുദാബി.